Dileep ഇൻ്റെ വിധി വന്നതിന് തൊട്ട് പിന്നാലെ ശരിക്കും പറഞ്ഞാൽ കാവ്യയും ഇവിടെ നിന്ന് പോയിരുന്നു. Dileep ഇനൊപ്പം പോകാനായിരുന്നു പദ്ധതിയെങ്കിലും അതിൽ കോടതി പാസ്പോർട്ട് വിട്ടു നൽകാത്തത് കൊണ്ട് തന്നെ Dileep ഇന് പോകാൻ സാധിച്ചില്ല. അത് വലിയ വാർത്തയ്ക്ക് ഇടയായിരുന്നു. അതോടൊപ്പം തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി ഇപ്പോൾ മാറുകയാണ് മെൽബണിൽ അവധിക്കാലം ആഘോഷിക്കുന്ന വാർത്ത. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇപ്പോഴത് ഏറ്റെടുക്കുകയാണ് എന്ന് തന്നെ പറയാം. പ്രേക്ഷകർ ഓരോ തവണയും ഏറ്റെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയായി ഇത് മാറാനുള്ള കാരണവും ഇത് തന്നെ. ഇപ്പോഴിതാ കാവ്യയുടെ സഹോദരന്റെ മക്കളോടൊപ്പം കളിച്ചു നിൽക്കുന്ന മാമാട്ടിയുടെ ചിത്രങ്ങൾ പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി ഇത് മാറുകയാണ്. ആരാധകരെല്ലാം കാണുന്നൊരു വാർത്ത. അത്രമേൽ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി ഇത് മാറാനുള്ള കാരണവുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴിതാ എല്ലാവരും കാണുന്നത് മാമാട്ടിയുടെ ഏറ്റവും പുതിയ ചിത്രമാണ്. Dileep ഇൻ്റെ ഇളയ മകൾ എന്ന സ്ഥിതിക്ക് മാമാട്ടിയുടെ ഏത് ചിത്രം പുറത്തു വന്നാലും അത് പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. ഒന്നടങ്കം പ്രേക്ഷകർ കാണുന്ന ഒരു വാർത്തയായി തന്നെ അത് മാറാറുമുണ്ട്. മാമാട്ടിയുടെ സ്നേഹം എല്ലാവരും പ്രകടിപ്പിക്കുന്നതും അത്തരത്തിൽ തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ആ വാർത്ത പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നത് വളരെയധികം പ്രത്യേകതയോടെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രേക്ഷകർ ഏറ്റുവയ്ക്കുന്ന വാർത്തകൾക്കോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ പ്രേക്ഷകരോടൊപ്പം നിൽക്കുന്ന വാർത്തയായി ഇത് മാറുന്നു. ആരാധകരുടെ പ്രീതി നേടുന്ന വാർത്തയായി ഇത് മാറുന്നു. ആരാധകർക്ക് വളരെയധികം സ്നേഹം നൽകുന്ന വാർത്തയായി ഇത് മാറുന്നുണ്ട്. മാമാട്ടിയേക്കാൾ ഉപരി എല്ലാവരും Meenakshi യാണ് നോക്കിയത്. കാവ്യ ഓസ്ട്രേലിയയിൽ എത്തിയ ഉടനെ തന്നെ അവിടേക്ക് നമ്മുടെ Meenakshi യും വിളിച്ചിരുന്നു. Meenakshi യെ വിളിച്ചു വരുത്തി ആഘോഷത്തിൽ പങ്കെടുപ്പിച്ചതിന് ശേഷമാണ് തിരിച്ച് പറഞ്ഞയച്ചത്. Meenakshi ഇപ്പോൾ വിദേശത്താണ്. ഇടയ്ക്ക് ഒരു സുഹൃത്തിൻ്റെ പിറന്നാളിന് മാത്രമാണ് Meenakshi വന്നത്. അത് കഴിഞ്ഞ് Meenakshi ആരും കണ്ടിട്ട് പോലുമില്ല. അത് കഴിഞ്ഞ് മെൽബണിൽ ആഘോഷത്തിൽ കാവ്യ Meenakshi യും കൂടി പങ്കെടുപ്പിച്ചിരുന്നു. അതാണ് പിന്നീട് എല്ലാവരും ഏറ്റെടുത്ത ഒരു നല്ല സന്തോഷ വാർത്ത. അതോടൊപ്പം സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാവരും തന്നെ കാണുന്ന ഒരു വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. ആരാധകരുടെ പ്രീതി ഒന്നടങ്കം പിടിച്ചെടുത്ത വാർത്ത എന്ന് തന്നെ നമുക്ക് പറയാം. പ്രേക്ഷകരുടെ പ്രീതി ഒന്നടങ്കം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുന്നതും ഇതേ വാർത്ത കണ്ടു തന്നെയാണ് എന്ന് പറയുന്നു. ആരാധകർക്ക് വളരെയധികം സ്നേഹമാണ് ഈ വാർത്തയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ. ഓരോ തവണയും പ്രേക്ഷകർ പങ്കുവയ്ക്കുന്ന ഒരു വാർത്തയായി ഇത് മാറുന്നു. കാവ്യയോടും മാമാട്ടിയോടും Meenakshi യോടും സ്നേഹമുള്ള പ്രേക്ഷകരാണ് നമുക്ക് ചുറ്റുമുള്ളത്. അതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നതും. പ്രേക്ഷകരുടെ പ്രീതി തന്നെ പിടിച്ചു പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയായി ഇത് മാറുന്നു. ആരാധകർക്ക് വളരെയധികം സ്നേഹമാണ് ഇപ്പോൾ Meenakshi യോടും കാവ്യയോടും പങ്കുവയ്ക്കാനുള്ളത്. കാവ്യയുടെയും മാമാട്ടിയുടെയും ചിത്രങ്ങളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്ത് മാറുന്നതും. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റിയ ഒരു വാർത്തയായി തന്നെ ഇത് മാറുമ്പോൾ പ്രേക്ഷകർക്ക് വളരെയധികം നന്ദി തോന്നുന്നുവെന്നും സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ ചിത്രം ഏറ്റെടുക്കുകയും ചെയ്യുന്നു. Meenakshi യോടുള്ള കാവ്യയുടെ സ്നേഹം തന്നെയാണ് നമ്മളിതിൽ ഏറ്റവും കൂടുതൽ പറയേണ്ടത്. അത് തന്നെയാണ് എപ്പോഴും എടുത്തു പറയേണ്ടത്. അത്രമാത്രം പ്രേക്ഷകർ പ്രീതിയോടെ കാണുന്നൊരു വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നു എന്ന് സോഷ്യൽ മീഡിയ തന്നെ പറയുന്നുണ്ട്.
ആരാധകരുടെ പ്രീതി അതൊന്നുകൊണ്ട് മാത്രമാണ് കാവ്യയും Dileep ഉം ഇപ്പോഴും പ്രിയപ്പെട്ടവരായി നിലനിന്ന് പോകുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.